കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാമത്തെ അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിൽ, ദൈവം തൻ്റെ പുത്രനെ ലോകത്തിൽ അയച്ചത് ലോകത്തെ വിധിപ്പാനല്ല, ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാനത്രേ എന്ന് യേശു പറയുന്നു. പ്രിയ ദൈവമക്കളെ, നമ്മുടെ കർത്താവായ ദൈവം ഒരു ന്യായാധിപതിയാണ്. ഈ ലോകത്തെ, സർവ്വലോകത്തെയും അവൻ ന്യായം വിധിക്കുന്ന ഒരു ദിവസം വരും. സകല മനുഷ്യരും അവൻ്റെ ന്യായാസനത്തിൻ്റെ മുമ്പിൽ ഒരു ദിവസം നീതിക്ക് വേണ്ടി നിൽക്കേണ്ടി വരും. ആ നിൽക്കുമ്പോൾ ആരും ന്യായം തീർക്കപ്പെടാൻ പാടില്ല, ന്യായം തീർക്കപ്പെട്ട് നരകത്തിൽ പോകാൻ പാടില്ല എന്ന് വിചാരിച്ച് ദൈവം തൻ്റെ പുത്രനെ യേശുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചു. അയച്ച് സർവ്വലോകത്തിൻ്റെ പാപത്തിനെയും തൻ്റെ പുത്രന്മേൽ ചുമത്തി അവൻ ക്രൂശിക്കപ്പെട്ടു, മരിച്ച് അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. ആ യേശുക്രിസ്തുവിൻ്റെ നെ നാം വിശ്വസിക്കുകയും ഹൃദയം കൊണ്ട് ഏൽക്കുകയും ചെയ്യുമ്പോൾ ശിക്ഷാവിധിയിൽ നിന്ന് നാം രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. പ്രിയ ദൈവമക്കളെ, നാം പാപം ചെയ്ത് നാം എന്നും അത് അറി ഒരു രക്ഷയെക്കുറിച്ച് അറിഞ്ഞിട്ടും അത് ഗണ്യമാക്കാതെ പോയാൽ നിർബന്ധമായിട്ടും ന്യായവിധിയിൽ അകപ്പെട്ടു പോകും. പക്ഷേ ഒരിക്കലും ദൈവം നമ്മെ വിധിപ്പാൻ ആഗ്രഹിക്കുന്നില്ല, രക്ഷിപ്പാനാണ് ആഗ്രഹിക്കുന്നത്. ആയതുകൊണ്ട് നമ്മുടെ പാപവഴികളെ വിട്ട് ദൈവത്തിലേക്ക് തിരിഞ്ഞു വന്ന് ജീവിപ്പാനും യേശുക്രിസ്തുവിനെ വിശ്വസിച്ച് സ്വന്തം രക്ഷകനായി നമ്മുടെ ജീവിതത്തിൽ ഏറ്റുകൊള്ളുവാനും ഓരോരുത്തർക്കും ദൈവം കൃപ നൽകട്ടെ പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, കർത്താവേ, നിൻ്റെ വരവ് എത്രയും പെട്ടെന്ന് ഇരിക്കുമെന്ന് ഈ ലോകത്തിൻ്റെ സംഭവങ്ങൾ വിളിച്ചറിയിച്ചു കൊണ്ടിരിക്കുമ്പോൾ കർത്താവെ, നീ ഒരു ദിവസം ന്യായാസനത്തിലിരിക്കുമ്പോൾ ഞങ്ങൾ ന്യായം തീർക്കപ്പെട്ട് വിധിച്ച് കർത്ത വിധിക്കപ്പെട്ട് നാം നരകത്തിൽ പോകാതെ രക്ഷിക്കപ്പെടുവാൻ, നിൻ്റെ രാജ്യത്തിൽ വന്നു ചേരുവാൻ അങ്ങയുടെ വചനങ്ങളെ വിശ്വസിക്കുകയും പുത്രനായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും അങ്ങയുടെ വചനം കൈക്കൊണ്ട് അങ്ങയുടെ രാജ്യത്തിൽ വരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും കർത്താവെ പാപം വിട്ട് വിലകുവാനും നിർമ്മലതയും പരിശുദ്ധവുമുള്ള വിശുദ്ധമുള്ള ഒരു ജീവിതം ജീവിപ്പാൻ ഓരോരുത്തർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.